പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ അനിയുടെ മുൻപിൽ. ആര് എന്തൊക്കെ പറഞ്ഞാലും താൻ തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയില്ല. നന്ദുവിനെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് അനുപമ കടന്നു വരുന്നത്. മാത്രവുമല്ല, അനുപമ നിങ്ങൾക്ക് നാണമില്ലേ അവളുടെ പിന്നാലെ നടക്കാനെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇല്ല, നീ എന്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ആ ഒരു കാര്യം സംഭവിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ അവളെ കല്യാണം കഴിക്കും. ആ കാര്യം ഉറപ്പ് തന്നെയാണ്. നീ ഒന്ന് ഒഴിഞ്ഞു പോ, അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ അപേക്ഷിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിങ്ങളെ ഒഴിവാക്കി പോവുകയില്ല. ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അവളുമായി ഒരു ജീവിതം, അത് സ്വപ്നം പോലും കാണണ്ട, ഞാനതിന് സമ്മതിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് അനി. പക്ഷേ അനിയാകട്ടെ തന്റെ തീരുമാനത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാനും ഏതറ്റം വരെയും പോകും എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അനുപമ ഇപ്പോൾ നന്ദുവിനെ കാണാൻ ചെന്നിരിക്കുകയാണ്. Do like, share and subscribe.